തില്ലങ്കേരി പനക്കാട് ശ്രീ ഗണപതി ക്ഷേത്രം നവദിന പ്രതിഷ്ഠാ മഹോത്സവം ഫെബ്രുവരി 25 മുതൽ മാർച്ച് 4 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സഹസ്രാഭിഷേകം, തുലാഭാരം, തേങ്ങമുട്ട്, തിരുവുടയാട എഴുന്നള്ളത്ത്, നടപ്പന്തൽ സമർപ്പണം, കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ പുതിയ ശ്രീകോവിൽ പ്രതിഷ്ഠ, അടിയറ വരവ് തുടങ്ങിയ ചടങ്ങുകൾക്കൊപ്പം സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര president T Krishnan master, secretary KC Murali, TN Hariharan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വളരെ പുരാതനമായിട്ട് ക്ഷേത്രമാണ്. നമ്മളിവിടെ ഇപ്രാവശ്യം കുറച്ച് വിപുലമായ പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്. 9 ദിവസത്തെ പരിപാടികളാണ്. അതിൽ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ സാംസ്കാരിക പരിപാടികളുണ്ട്. അതിൽ പ്രഭാഷണങ്ങളുണ്ട്. VK Suresh Babu, Amaldev. പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ MLA Shirley ടീച്ചറാണ് സാംസ്കാരിക സമ്മേളനത്തിൽ ഉദ്ഘാടനം നടത്തുന്നത്. അന്ന് വൈകുന്നേരം 4 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്രയുണ്ട്. പിന്നെ 6:30-നാണ് സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ MLA KK Shirley ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 8:30 മണിക്ക് പ്രസിദ്ധ നർത്തകി സുമിത നായരുടെ മോഹിനിയാട്ട കച്ചേരി, 1.5 മണിക്കൂർ സമയത്തേക്കുള്ള മോഹിനിയാട്ട കച്ചേരി. ഇത്രയാണ് ഒന്നാമത്തെ ദിവസത്തെ പരിപാടി. രണ്ടാമത്തെ ദിവസം രാവിലെ 5:30-ന് ക്ഷേത്രത്തിലെ ആചാര ചടങ്ങുകൾ ആരംഭിക്കും. വൈകുന്നേരം വനിതാ സംഗമമാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി P ശ്രീമതിയാണ്. അത് മുഖ്യപ്രഭാഷണം നടത്തുന്നത് കേരള പത്മശാലി സംഘത്തിൻ്റെ വനിതാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് ഗീതാ കൊമ്മേരി എന്നവരാണ്. അതിനുശേഷം പിന്നെ കൈകൊട്ടി കൊടി മഹോത്സവവും തിരുവാതിര മഹോത്സവവും ഉള്ളത്. മൂന്നാമത്തെ ദിവസം ഫെബ്രുവരി 27-ന് രാവിലെ 5:30-ന് ക്ഷേത്രത്തിലെ ആചാര ചടങ്ങുകൾ നടക്കും. വൈകുന്നേരം 6:30-ന് യുവജന സംഗമമാണ്. അതിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടെ മുഴക്കുന്ന് പോലീസ് സ്റ്റേഷൻ്റെ അധികാരത്തിലുള്ള സബ് ഇൻസ്പെക്ടറാണ്. പിന്നീട് അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ രാജീവൻ T Vengad ലഹരി വിമുക്ത യുവത്വം എന്ന വിഷയത്തിൽ ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നുണ്ട്. പിന്നെ അന്ന് രാത്രി ചിലങ്ക കുണ്ടേരി ഞാൻ അവതരിപ്പിക്കുന്ന നൃത്യങ്ങൾ. ഫെബ്രുവരി 28-ന് ബുധനാഴ്ച പതിവ് പോലെ 5:30 മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രത്തിനകത്തുള്ള കർമ്മങ്ങളാണ് നടത്തുന്നത്. ആ കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് നന്ദ്യാർവള്ളി ശങ്കർ നമ്പൂതിരിപ്പാടാണ്. അന്ന് വൈകുന്നേരം ഒരു നമ്മുടെ TV Amrita TV fame ആയിട്ടുള്ള ശ്രീ ആദിദേവ് എം നടത്തുന്ന ഒരു പ്രഭാഷണമുണ്ട്. പിന്നീട് കോൽക്കളി, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കോൽക്കളി പരിപാടികളാണെന്നുള്ളത്. 29-ന് ബുധനാഴ്ച രാവിലെ 5:30 മുതൽ ക്ഷേത്രം തന്ത്രി നന്ദ്യാർവള്ളി ശങ്കർ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂജാകർമ്മങ്ങൾ നടക്കും.